ഇസ്രയേൽ-ഹമാസ് വെടിനിർത്തലിനുള്ള കരട് രേഖ ഖത്തർ ഇസ്രയേലിനും ഹമാസിനും കൈമാറിയതായി റിപ്പോർട്ട്. അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പുരോഗമിക്കുന്ന ചർച്ചയിലാണ് അന്തിമ കരാറിന് ധാരണയായത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കുമെന്നാണ് സൂചന.
വെടിനിർത്തൽ കരാറിനായുള്ള ചില പ്രധാന വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗതി കൈവരിച്ചതായി ഹമാസ് കേന്ദ്രങ്ങളും അനൌദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുണ്ട്. 42 ദിവസത്തെ വെടിനിർത്തൽ, ബന്ദികളുടെ മോചനം, ഗസയിൽ നിന്ന് ഇസ്രായേലിന്റെ ഭാഗികമായ പിന്മാറ്റം, കുടിയൊഴിക്കപ്പെട്ട ഫലസ്തീനികൾ നാട്ടിലേക്ക് മടങ്ങുക, ഇന്ധനമുൾപ്പെടെ അവർക്കാവശ്യമായ ഗണ്യമായ തോതിലുള്ള മാനുഷിക സഹായം എത്തിക്കുക എന്നീ നിബന്ധനകൾ കരാറിൽ ഉൾപ്പെടുന്നതായാണ് ലഭ്യമാകുന്ന വിവരം. കരാറിന്റെ പകർപ്പ് ഹമാസിനും ഇസ്രായേലിനും ഖത്തർ കൈമാറിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായി സൈന്യത്തെ പിൻവലിക്കുന്നതാണ് ഒരു നിർദ്ദേശം. ഇതോടൊപ്പം ബന്ദികളെ കൈമാറുന്നതും ഘട്ടം ഘട്ടമായി നടപ്പാക്കും. അതേസമയം ഇസ്രായേലിന്റെയും ഹമാസിന്റെയും ഔദ്യോഗിക പ്രതികരണങ്ങളാണ് ഇനി വരാനുള്ളത്. ചർച്ചയിൽ പങ്കെടുക്കുന്ന ഹമാസ് പ്രതിനിധികളുമായി ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും ഇന്ന് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവനും നിയുക്ത US president Donald ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധിയും ഖത്തർ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ചർച്ചയെ തുടർന്നാണ് വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങളെത്തിയത്. ട്രംപ് അധികാരമേൽക്കും മുമ്പ് വെടിനിർത്തൽ സാധ്യമാക്കാനാണ് ശ്രമം. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് US president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കഴിഞ്ഞ ഞായറാഴ്ച ഫോണിലൂടെ സംസാരിച്ചിരുന്നു. അതേസമയം സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലും ഗസ സിറ്റിയിലെ സലാ അൽ ദീൻ സ്കൂളിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഇന്ന് 5-ലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ ഗസയിൽ 26 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. അൻവർ പാലേരി, 24, ദോഹ.